Perinthalmanna Al Salama optometry കോളേജിൽ നിന്നും B S C optometry course പൂർത്തിയാക്കിയ വിദ്യാർത്ഥികളുടെ White Coat Ceremony സംഘടിപ്പിച്ചു. പതിമൂന്നാമത് ബാച്ചാണ് അൽസലാമ കോളേജ് ഓഫ് ഒപ്റ്റോമെട്രിയിൽ നിന്നും പുറത്തിറങ്ങിയത്.
I freely and solemnly pledge that I freely and solemnly pledge that I will practice I will practice the art and science of optometry the art and science of optometry faithfully and conscientiously faithfully and conscientiously and to the fullest scope and to the fullest scope of my competence. Of my competence. I will uphold I will uphold and honorably promote and honorably promote by example and action. By example and action.
Plus two കഴിഞ്ഞവർക്ക് ആരോഗ്യരംഗത്ത് ഏറ്റവും ജോലി സാധ്യതയുള്ള കോഴ്സുകളിലൊന്നായ ബി എസ് സി ഒപ്റ്റോമെട്രി രണ്ടായിരത്തി പത്തിലാണ് അൽസലാമ കോളേജ് ഓഫ് ഒപ്റ്റോമെട്രിയിൽ ആരംഭിച്ചത്. ഈ വർഷം ഇരുപത്തെട്ട് വിദ്യാർത്ഥികൾ B S C optometry course പൂർത്തിയാക്കി. പതിമൂന്നാമത് ഒപ്റ്റോമെട്രി ബാച്ചിന്റെ White Coat Ceremony Al Salama eye hospital ഓഡിറ്റോറിയത്തിൽ നടന്നു. ഇരുപത്തെട്ട് വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റും വൈറ്റ് കോട്ടും സമ്മാനിച്ചു. അൽസലാമ ഐ ഹോസ്പിറ്റൽ ചെയർമാൻ മുഹമ്മദ് അലി മുണ്ടോടൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു ബി എസ് സി കൊണ്ട് നിർത്താതെ അതിന് മേലേക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു സമയമാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ രക്ഷിതാക്കൾ അതിനെ സഹകരിക്കും. അതുകൊണ്ട് നിങ്ങൾ തുടർന്ന് പഠിക്കണം. എം എസ് സിയോ അതിന് മുകളിലേക്കോ പഠിക്കാൻ പറ്റുമെങ്കിൽ പഠിക്കണം. ഇതുകൊണ്ട് നിർത്തരുത്. ഇത് നിങ്ങൾക്കൊരു പക്ഷേ പുറത്തിറങ്ങിയ ഒരു ജോലി കിട്ടും. ബി എസ് സി ഒപ്റ്റോമെട്രി നിങ്ങളുടെ കയ്യിലുണ്ട്, നിങ്ങൾക്കൊരു ജോലി കിട്ടും. പക്ഷേ ആ ജോലിയിൽ അവസാനിപ്പിക്കാതെ പഠിക്കാനുള്ള ആ, വ്യഗ്രതയോടുകൂടി കൂടുതൽ പഠിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ പറഞ്ഞ എക്സ്ട്രാ കോഴ്സുകൾ എന്തെങ്കിലും ഇതിൻ്റെ കൂടെ എടുത്താൽ പല ബ്രാഞ്ചുകളിലേക്കും, നിങ്ങൾ ഈ ഒപ്റ്റോമെട്രി മാത്രമല്ലാത്ത ബ്രാഞ്ചുകളിലേക്കും നിങ്ങൾക്ക് നീങ്ങാൻ പറ്റുന്ന രൂപത്തിലുള്ള കോഴ്സുകളുമുണ്ട്. ഇവിടെയുമുണ്ട്, മറ്റ് പല സ്ഥലങ്ങളിലുമുണ്ട്. എവിടെ പോയാലും പഠിക്കുക, പഠിക്കുക. ഈ കിട്ടുന്ന അവസരം തിരിച്ചു കിട്ടില്ല പിന്നെ നിങ്ങൾക്ക്.
Perinthalmanna A G A R M C hospital managing ഡയറക്ടറും ശിശുരോഗ വിദഗ്ധനുമായ ഡോക്ടർ നിളാർ മുഹമ്മദ് ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു.
നിങ്ങൾ കഴിഞ്ഞ മൂന്ന് വർഷം തിയറിയും അതുപോലെയുള്ള മെഷീനുമായിട്ടുള്ള പഠനങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് നാളെ മുതൽ ഇനി രോഗികളുമായി ബന്ധപ്പെടാൻ പോകുന്നത്. അപ്പൊ ഇതിന്റെ പ്രത്യേകത നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. നമ്മളുണ്ടാകുന്ന ഒരു ട്രസ്റ്റാണ് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത്, നമ്മളിലെ വിശ്വാസം. നമ്മളിൽ നമ്മളെടുത്തേക്ക് വരുന്ന രോഗികൾക്ക് നമ്മളോടുള്ള വിശ്വാസം കൊണ്ടാണ് നമ്മളെടുത്ത് വരുന്നത്. ആ വിശ്വാസം നമ്മൾ ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് ലഭിച്ചിട്ടുള്ള ഏറ്റവും വലിയ ഒരു അനുഗ്രഹം എന്ന് പറയുന്നത് കാഴ്ചയാണ്.
ആ കാഴ്ച പരിപാലിക്കുന്നതിനും ആ കാഴ്ച ഇല്ലാത്തവന് നൽകുന്നതിനും കാഴ്ച കുറഞ്ഞവന് കാഴ്ച കൂട്ടിക്കൊടുക്കുന്നതിനും വേണ്ടി നിയോഗിക്കപ്പെട്ടവരാണ് ഒപ്റ്റോമെട്രിസ്റ്റ് എന്ന് പറയുന്നത്. നിങ്ങളും നാളെ മുതൽ ഒരു ആരോഗ്യ രംഗത്തെ ഒരു കണ്ണി കൂടി മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, ഈ കണ്ണ് പരിശോധന എന്ന് പറഞ്ഞാൽ, അല്ലെ കണ്ണ് ഡോക്ടർ എന്ന് പറഞ്ഞ ഒരു കൂട്ടായ ഒരു പ്രവർത്തനമാണ്. അതിൽ ഡോക്ടർ മാത്രമല്ല, ഞാനൊരു പീഡിയാട്രീഷ്യനാണ്. എനിക്കൊരു രോഗിയെ പരിശോധിക്കണത് ഞാൻ തന്നെ മതി, വേറെ ആരും ആ- ആവശ്യമില്ല. കൂടുതൽ സ്റ്റെത്തിന്റെ ആവശ്യം മാത്രമേ എനിക്കുള്ളൂ. പക്ഷെ നിങ്ങൾ അതുപോലെയല്ല. നിങ്ങളൊരു കൂട്ടായ ഒരു പരിശ്രമത്തിലൂടെ അല്ലെങ്കിൽ കൂട്ടായ ഒരു എക്സാമിനേഷനിൽ കൂടെയാണ് ഒരു പേഷ്യന്റിനെ അവസാനം ഒരു ഡയഗ്നോസിസിൽ എത്തുന്നതും.
Al Salama College of Optometry academic director P Ahmed ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Principal doctor Ranjini K C, vice principal K Srikanth, education trustee Hassainar Angadippuram, optometry H O D Ramya Vijayan, medical superintendent K Anoop, academic coordinator Athira K S തുടങ്ങിയവർ സംസാരിച്ചു. അസിസ്റ്റന്റ് പ്രൊഫസർ നീതുൽ രേഖ ഒപ്റ്റോമെട്രി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
Maintain or enhance or enhance their vision and general health. Their vision and general health. I will strive continuously I will strive continuously to broaden my knowledge and skills to broaden my knowledge and skills so that my patients so that my patients may benefit from may benefit from all new and efficacious means all new and efficacious means to enhance the care of human vision. To enhance the care of human vision.
പരീക്ഷയിൽ ഉയർന്ന വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു. വിദ്യാർത്ഥികളുടെ വൈറ്റ് കോട്ട് സെറമണിയിൽ പങ്കാളികളാകാൻ രക്ഷിതാക്കളും എത്തിയിരുന്നു. നാക് പദവിയിലുള്ള യൂണിവേഴ്സിറ്റികളുടേതുൾപ്പെടെ വിവിധ കോഴ്സുകൾ ആരംഭിക്കാൻ ഒരുങ്ങുകയാണ് അൽസലാമ.
അൽസലാമ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസ് എന്ന് പറയുന്ന വിവിധ ഉദ്ദേശമുള്ള, വിവിധ യൂണിവേഴ്സിറ്റികളെ ഹൗസ് ചെയ്തുകൊണ്ടുള്ള മിക്സഡ് കോഴ്സുകൾ കൊണ്ടുവരാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഒരു ക്യാമ്പസ് ഉണ്ട്. ഓൾറെഡി നമ്മൾ എം എസ് സി ഒപ്റ്റോമെട്രി രണ്ട് ബാച്ച് നമ്മൾ എടുത്തു കഴിഞ്ഞു. മൂന്നാമത്തെ ബാച്ച് ഈ വർഷം വരണം. ഇതുകൂടാതെ ചെറിയതും വലുതുമായിട്ടുള്ള ഡിപ്ലോമ കോഴ്സുകളും സർട്ടിഫിക്കറ്റ് കോഴ്സുകളും ബി ഒ കോഴ്സുകളും, ഉദാഹരണത്തിന് hospital administration, hospitality management, physicians assistant, A I in health sector, അങ്ങനെയുള്ള കോഴ്സുകളും ധാരാളമായിട്ട് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.